നമസ്കാരം. 71-ാമത് നെഹ്റു ട്രോഫി Vallam കളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ആഗസ്റ്റ് 30-ന് ഉച്ച കഴിഞ്ഞ് 2-നാണ് ഉദ്ഘാടന ചടങ്ങ്. 5 ജില്ലകളിലെ സർക്കാർ ഓഫീസുകൾ വഴിയും Nehru Trophy Boat Race സൊസൈറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഓൺലൈനായും ടിക്കറ്റ് വിൽപ്പന നടന്നുവരുന്നു. വള്ളംകളിയുമായി ബന്ധപ്പെട്ട് കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. സ്പീഡ് ബോട്ടുകളുടെ സഞ്ചാരത്തിലും ഡ്രോണുകളുടെ ഉപയോഗത്തിലും കർശന നിയന്ത്രണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വിവിധ വിഭാഗങ്ങളിലായി 71 വള്ളങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം ആകെ 21 വള്ളങ്ങളുണ്ട്. ചുരുളൻ 3, ഇരുട്ടുകുത്തി A 5, ഇരുട്ടുകുത്തി B 18, ഇരുട്ടുകുത്തി C 14, വെപ്പ് A 5, വെപ്പ് B 3, തെക്കനോടി തറ 1, തെക്കനോടി കെട്ട് 1 എന്നിങ്ങനെയാണ് മറ്റ് വിഭാഗങ്ങൾ മത്സരിക്കുന്ന വള്ളങ്ങളുടെ എണ്ണം. ആഗസ്റ്റ് 30-ന് രാവിലെ 11-ന് മത്സരങ്ങൾ ആരംഭിക്കും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സാണ് ആദ്യം. ഉച്ച കഴിഞ്ഞ് 2-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാകും ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളും ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളും നടക്കുക. വൈകുന്നേരം 4 മുതലാണ് ഫൈനൽ മത്സരങ്ങൾ. ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിൽ 6 ഹീറ്റ്സുകളാണുള്ളത്. ആദ്യ 4 ഹീറ്റ്സുകളിൽ 4 വീതം വള്ളങ്ങളും അഞ്ചാമത്തെ ഹീറ്റ്സിൽ 3 വള്ളങ്ങളും ആറാമത്തെ ഹീറ്റ്സിൽ 2 വള്ളങ്ങളുമാണ് മത്സരിക്കുക. മികച്ച സമയം കുറിച്ച് ആദ്യമെത്തുന്ന 4 വള്ളങ്ങളാണ് നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള ഫൈനൽ പോരാട്ടത്തിനായി ഇറങ്ങുക. ചെറുവള്ളങ്ങളുടെ എല്ലാ വിഭാഗങ്ങളിലും ഫിനിഷ് ചെയ്യുന്ന സമയം പരിഗണിച്ചാണ് ജേതാക്കളെ തീരുമാനിക്കുന്നത്. സമയക്രമം പൊതുജനത്തിന് കാണാനാവും വിധം സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ടൈമേഴ്സ് കൃത്യതയോടെ ടൈം സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും ഫിനിഷിംഗ് പോയിന്റ് ടച്ച് ചെയ്യുന്ന വള്ളങ്ങളുടെ സ്ഥാനക്രമം അനുസരിച്ച് 1, 2, 3, 4 സമയക്രമം കൃത്യമായി പൊതുജനം കാണും വിധം സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. വള്ളങ്ങളുടെ സമയക്രമം ഇനി മുതൽ മിനിറ്റിലും സെക്കൻഡിലും ശേഷം മില്ലി സെക്കൻഡായി നിജപ്പെടുത്തുന്നതാണ്. അപ്രകാരം നോക്കുമ്പോൾ ഒരേപോലെ ഒന്നിലധികം വള്ളങ്ങൾ ഫിനിഷ് ചെയ്തിട്ടുള്ളതായി കണ്ടാൽ ഇത്തരത്തിൽ ഒരേപോലെ ഫിനിഷ് ചെയ്ത വള്ളങ്ങളെ ഉൾപ്പെടുത്തി നറുക്കെടുപ്പിലൂടെ വിജയം നിശ്ചയിക്കുന്നതാണ് ഇനിയുള്ള രീതി. അങ്ങനെ വന്നാൽ 6 മാസം ഇത് നെഹ്റു ട്രോഫി കൈവശം വയ്ക്കാവുന്നതും ആദ്യ 6 മാസം മാർക്ക് എന്നത് നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കുന്നതുമാണ്. എന്തായാലും പുന്നമട സജ്ജമായിരിക്കുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റു പവലിയന്റെയും താൽക്കാലിക ഗ്യാലറികളുടെയും നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. യന്ത്രവൽകൃത സ്റ്റാർട്ടിംഗ് സംവിധാനവും ഫോട്ടോ ഫിനിഷിംഗ് സംവിധാനവും സജ്ജമാണ്. Vallam Kali കാണാനെത്തുന്നവർക്കായി കൂടുതൽ ബോട്ടുകളും ബസ്സുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അയൽ ജില്ലകളിലെ KSRTC ഡിപ്പോകളിൽ നിന്നും രാവിലെ Alappuzha യിലേക്കും വൈകുന്നേരം തിരികെയും പ്രത്യേക സർവീസുകൾ ഉണ്ടാകും. ഇതിനു പുറമെ Vallam Kali കാണുന്നതിനായി KSRTC budget സെല്ലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പാക്കേജ് ടൂറിസം സംവിധാനവും ഹെൽപ്പ് ഡെസ്കും ഒരുക്കിയിട്ടുണ്ട്. പാസുള്ളവർക്ക് മാത്രമാണ് Vallam Kali കാണുന്നതിന് ഗ്യാലറികളിലേക്ക് പ്രവേശനം അനുവദിക്കുക. ഇതിനായി ഫിനിഷിംഗ് പോയിന്റിലേക്കുള്ള റോഡിൽ പ്രത്യേക ബാരിക്കേഡ് ഉണ്ടാകും. CDT തയ്യാറാക്കിയ ഹോളോഗ്രാം പതിച്ച ടിക്കറ്റുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാസില്ലാതെ കയറുന്നവർക്കും വ്യാജ പാസുകളുമായി എത്തുന്നവർക്കും പാസില്ലാതെ ബോട്ടിലും മറ്റും ആളുകളെ എത്തിക്കുന്നവർക്കുമെതിരെ കർശന നടപടി ഉണ്ടാകും. Vallam Kali കഴിഞ്ഞ നെഹ്റു പവലിയനിൽ നിന്നും തിരികെ പോകുന്നവർക്കായി ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ടുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.